ഹായ് ഫ്രണ്ട്, നമ്മൾ ഇന്ന് ചെറുതേനീച്ചയുടെ കെണിക്കൂട് വെക്കാൻ പോവുകയാണ് കേട്ടോ. കൂട് നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ തേച്ചതാണ് മെഴുക്. ഇനി നമ്മൾ ഒരു ഒ എച്ച് പി ഷീറ്റ് വെക്കാൻ പോവുകയാണ്. ഇതാണ് ഹണി ചേമ്പർ. ഇത് നമ്മൾ ഇതിന്റെ മുകളിൽ സ്ഥാപിക്കുന്നു. ഇനി ക്യാപ്പ് അടി അടിക്കാൻ പോവുകയാണ് കേട്ടോ.
ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് എൻട്രൻസ്.
ഈ ഹോൾ കണ്ടില്ലേ? ഇതാണ് എൻട്രൻസ്. ഈ എൻട്രൻസിൽ നമ്മൾ കുറച്ച് മേഗ് തേക്കാൻ പോകുന്നു. ഇപ്പോൾ നമ്മുടെ കെണിക്കൂട് റെഡി ആയിക്കെട്ടോ. ഇനി ഇത് എവിടെയെങ്കിലും സ്ഥാപിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.